നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. ശിവന്റെ ചിഹ്നങ്ങളിൽ ഒന്നായ തൃക്കണ്ണ്. പലപ്പോഴും ശിവനെ ത്രയംബകൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അവിടത്തേക്ക് മൂന്നാമതൊരു കണ്ണുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ശിവന്റെ നെറ്റിയിൽ ഒരു പിളർപ്പുണ്ടായി എന്തോ ഒന്ന് അതിൽ നിന്ന് പുറത്തു വന്നു എന്നൊന്നുമല്ല, മൂന്നാമതൊരു ബോധമണ്ഡലം പ്രകാശിതമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ബോധം ഉണർന്ന് തെളിഞ്ഞ് വികസിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നമ്മുടെ പ്രാണശക്തിയുടെ ഉണർവും വികാസവുമാണ്. അത് പ്രാണോർജത്തെ ഉണർത്തുന്നു, തെളിവുറ്റതാക്കുന്നു, കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുന്നു. അതുവഴി നമ്മുടെ ബോധമണ്ഡലം വികസിക്കുന്നു. ക്രമേണ മൂന്നാം കണ്ണ് തുറക്കുന്നു. മൂന്നാം കണ്ണ് ആത്മദർശനത്തിൻ്റെതാണ്. മുഖത്തുള്ള ശാരീരികമായ രണ്ടു കണ്ണുകളും ഇന്ദ്രിയങ്ങളാണ്. പുറം കാഴ്ചകൾ കാണാൻ മാത്രമുള്ളതാണ് അവ. അനാവശ്യമായ ഒരായിരം വിഷയങ്ങൾ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് അവയുടെ ജോലി. ആ കാഴ്ചകളൊന്നും സത്യമായിട്ടുള്ളതല്ല എന്നതാണ് സത്യം. നിങ്ങളുടെ കണ്ണുകൾ ദിവസവും ഒരു നൂറു പേരെ കാണുന്നു. ഇന്നയാൾ എന്ന് തിരിച്ചറിയുന്നു. എന്നാൽ ആ മനുഷ്യനിലെ ഉണ്മയെ, ശിവനെ നിങ്ങൾ കാണുന്നില്ല. സ്വന്തം നിലനിൽപ്പിന് ആവശ്യമായ സംഗതികൾ മാത്രമേ ഓരോരുത്തരും മനസ്സിലാക്കുന്നുള്ളൂ. മറ്റൊരു ജീവി മറ്റൊരു വിധത്തിൽ അതേ വസ്തുവിനെ വിലയിരുത്താം, അതിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ വിധത്തിൽ. ഇതാണ് ലോക സ്വഭാവം. ഇതുതന്നെയാണ് മായ. മായ എന്നാൽ അയഥാർത്ഥം, അടിസ്ഥാനമില്ലാത്തത് എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ പ്രപഞ്ചവും മായയാണെന്ന് ആരും പറയുന്നില്ല. നിങ്ങളുടെ കാഴ്ചപ്പാടാണ് അതിനെ മായികമാക്കുന്നത്. അതുകൊണ്ട് യാഥാർത്ഥ്യം എന്താണെന്നറിയണമെങ്കിൽ ഈ രണ്ട് കണ്ണുകൾ കൂടാതെ മൂന്നാമതൊരു മിഴി തുറക്കേണ്ടതുണ്ട്. കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന, കൂടുതൽ തെളിവോടെ കാഴ്ചകൾ കാണുന്ന മൂന്നാമത്തെ കണ്ണ്. ആ കണ്ണിന് മാത്രമാണ് ദ്വന്ദ്വാതീതമായ കാഴ്ച സാധ്യമാവൂ. എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അപ്പുറത്തേക്ക് ആ കണ്ണ് കടന്നു ചെല്ലുന്നു. ജീവിതത്തെ അതിൻ്റെ സത്യാവസ്ഥയിൽ നോക്കിക്കാണുന്നു. സ്വന്തം നിലനിൽപ്പിനെ കുറിച്ചുള്ള ആശങ്ക ആ കാഴ്ചയെ വികലമാക്കുന്നില്ല. ഇതുപോലെ മറ്റൊരറിവുമായി വരുന്നതുവരെ നമസ്കാരം.